പലരും ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ എന്തുകൊണ്ട് നിങ്ങൾ വൈപ്പർ മാറുന്നില്ല? 12 ഇഞ്ചിൻ്റെ ഒറിജിനൽ പക്കാ ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് എടുത്ത കുറ്റിയാണ്. അപ്പോൾ ഞാൻ റാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇപ്പോൾ ഞാൻ ലോക്കൽ സ്പീക്കർ ആയതുകൊണ്ട് ഇത് പൊളിഞ്ഞു പോയി കണ്ടോ, ലോക്കൽ സ്പീക്കർ ആയതുകൊണ്ടാണ് അത് പൊളിഞ്ഞു പോയത്. Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് നമ്മുടെ വണ്ടിയുടെ, നമ്മുടെ ബേബിയുടെ ഡീറ്റെയിൽ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ ഇടാറില്ലായിരുന്നു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ രണ്ട് സ്ഥലത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് നമുക്ക് വീഡിയോയും കാര്യങ്ങളും ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല. കാരണം അവിടെ ചെല്ലുമ്പോഴത്തേനും മുട്ടും മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ചെന്ന് അവരുടെ സമയം നമ്മുടെ വേസ്റ്റാണ്, നമ്മുടെ സമയം വേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്ത് മഴ ഇച്ചിരി ഒതുങ്ങട്ടെ. അങ്ങനെ ഞാൻ മഴ ഇപ്പോൾ ഒതുങ്ങി. ഇപ്പോൾ ഫുള്ള് നല്ല ചെയ്ത് നോക്കി, അകത്ത് നോക്കി മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ കുത്തിയിരുന്ന് വണ്ടി ഫുള്ള് നീറ്റാക്കി നല്ല അടിപൊളി. നേരെ ഞാൻ മഴയൊക്കെ ആയതുകൊണ്ട് ആദ്യമേ ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വണ്ടി നല്ല വൃത്തിയാക്കി ഓയിലൊക്കെ അടിച്ച് കഴുകി കുത്തിയിരുന്ന് വെച്ചിട്ടുണ്ട്. കയ്യിലെ നഖമൊക്കെ പൊളിഞ്ഞു പോയി ഗൈസ്. ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് കഴുകുമ്പോൾ ഓരോ സ്ഥലത്ത് പോയി ഇടിച്ചിടിച്ച് കയ്യിലെ ഒരു പരിപാടി നമ്മൾ പവർ വാഷും കാര്യങ്ങളൊക്കെ മേടിക്കും കേട്ടോ പതിയെ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വണ്ടിയെ ചെയ്ത വർക്കും കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു കട്ടപ്പന സ്റ്റൈലിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ പണിയാണ്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യും, ഇത് കട്ടപ്പന സ്റ്റൈലിൽ പണിത്, കട്ടപ്പനെ കൊണ്ടേ അല്ലല്ലോ പണിത്, പിന്നെ നീ എന്തിനാ ഡയലോഗ് അടിക്കണേ. നോക്കി, ഇത് കട്ടപ്പനെ കൊണ്ട് പണിത വണ്ടിയല്ല. ഞാൻ കറക്റ്റായിട്ട് പറയാം, കട്ടപ്പന സ്റ്റൈൽ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ മുണ്ടക്കയത്താണ് ഈ വണ്ടി പണിത് ഇറക്കിയത്. കട്ടപ്പനെ കൊണ്ട് പണിയാന്ന് അത്ര ആസ്തി നമുക്കില്ല. കാരണം അവിടുത്തെ റേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര റേറ്റാണ്. നമ്മൾ താഴേന്ന് കയറി വരുന്നവർക്ക് അത് ഒരിക്കലും അഫോർഡബിൾ അല്ല. പിന്നെ അവിടെ ഉള്ളവർക്ക് ഇച്ചിരി റേറ്റ് കുറയും. പക്ഷെ നമ്മൾ താഴേന്ന് കയറി വരുന്നവർക്ക് അവർക്ക് എനിക്ക് ഈ വണ്ടി ഷേപ്പ് ചെയ്യണത് തന്നെ 12 രൂപ 13 രൂപയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നമ്മുടെ ജിതിൻ ചേട്ടായി 8 രൂപയ്ക്ക് വണ്ടി ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റിന് നല്ല വ്യത്യാസമുണ്ട്. 10, 3000 4000 രൂപ വ്യത്യാസം വരുമ്പോൾ നമ്മൾ എന്തിനാണ് ഇവിടുന്ന് അത്രയും ദൂരം പോകുന്നത്? നമുക്ക് ഏകദേശം ഒരു ഷേപ്പ് കിട്ടിയാൽ പക്കാ കട്ടപ്പന രീതി പണിയണമെന്ന് ആഗ്രഹിക്കുന്നൊരു കട്ടപ്പനെ പോയി പണിയുക, അല്ലാതെ ഏകദേശം ഒരു ഷേപ്പ് മതി. അത് കറക്റ്റ് ഷേപ്പാണ്. പക്ഷെ എന്നാലും ഞാൻ പറയുക, ഏതാ ഇച്ചിരി കൂടെ നമുക്ക് പക്കാ കട്ടപ്പന രീതി വേണമെങ്കിൽ കട്ടപ്പനെ തന്നെ പോയി പണിയുക. അല്ലെങ്കിൽ ജിതിൻ ചേട്ടൻ്റെ അടുത്ത് പണിത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഈ ഷേപ്പിൽ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ പണിത് അടിപൊളിയായിട്ട് കിട്ടും. ഇത് നമ്മുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഡീറ്റെയിൽ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ്. വളരെ ബേസിക് ആയിട്ടുള്ള ഓവർ modification ഒന്നുമില്ല. എന്നാൽ വളരെ ബേസിക് ആയിട്ടുള്ള കണ്ട അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon.
Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a
ഇതാണ് നമ്മുടെ പടക്കുതിര. നോക്കി എങ്ങനെയുണ്ട്? നമ്മുടെ വണ്ടിയുടെ പേര് തന്നെയാണ് നമ്മുടെ ചാനലിൻ്റെ പേരും, ദേ Melkiyor. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് മണർകാടല്ല, കിടങ്ങൂരിൽ നിന്ന് കുറച്ചോട്ട് പോകുമ്പോഴത്തേനും ആ സ്ഥലത്തിന് പേരും കറക്റ്റ് ഓർത്തിരിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ ചെയ്ത സ്റ്റിക്കർ വർക്ക്. അടിപൊളിയാണ്, നല്ലൊരു ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ്. ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഇത് വരുന്നത്. ഒരു വൈറ്റും റെഡും കൂടെ ഒരു കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെയാണ് അതിന് നെയിം ബോർഡിൽ തന്നെ വരുന്നത്. അപ്പോൾ അതിന് ഏകദേശം എത്ര രൂപ സ്റ്റിക്കർ അടിച്ചാൽ എത്രയാണ്? 10-150 രൂപ സംതിങ് ആയുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചത്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് തന്നെ തൊട്ട് തുടങ്ങാം. എപ്പോഴും നമ്മൾ ടോപ്പിൽ നിന്നാണല്ലോ വരുന്നത്, എല്ലാ റിവ്യൂസും അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതും നമുക്ക് അതുപോലെ തന്നെ തുടങ്ങാം. നമുക്ക് ക്രോസ് ബാറെ തൊട്ട് തുടങ്ങാം. അപ്പം പിന്നെ കുഴപ്പമില്ല, ഏറ്റവും പൊക്കത്തിരിക്കണ ക്രോസ് ബാറിലെ. അപ്പോൾ നമ്മളിത് ക്രോസ് ബാറും കാര്യങ്ങളൊക്കെ മേടിച്ചത് മുണ്ടക്കയത്തെ വീനസി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. അവിടെ ആ സമയത്ത് ഒരു ട്രെൻഡിങ് ക്രോസ് ബാർ ഇങ്ങനത്തെ ആയിരുന്നു വരുന്നത്. അതായത് ഈ ക്രോസ് ബാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൻ്റെ ക്രോസ് ബാറിന് നീളം കുറവും ബാക്കിലത്തെ നീളം കൂടുതലുമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ അല്ല, കുറച്ച് നാൾ മുമ്പ് ഒരു ട്രെൻഡും ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ രണ്ടിനും ഒരേ നീളമാണ്. പക്ഷേ ഞാൻ ഈ മേടിച്ചപ്പോൾ ട്രെൻഡ് എന്ന് വെച്ചാൽ ആ ഫ്രണ്ടിലത്തെ നീളം കുറവും ബാക്കിലത്തെ നീളം കൂടുതലും വരുന്നതാണ് ഇപ്പോഴത്തെ ഒരു ആ സമയത്ത് ഞാൻ മേടിച്ച സമയത്ത് വണ്ടി പണിത സമയത്ത് ഒരു ക്രോസ് ബാറിൻ്റെ ട്രെൻഡ് വരുന്നത്. അപ്പോൾ ഈ ക്രോസ് ബാർ എന്ന് പറഞ്ഞ റേറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4000 രൂപയാണ് അന്ന് റേറ്റ് വന്നത്. എനിക്ക് ഞാൻ കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ മേടിച്ചത് കൊണ്ട് എനിക്ക് 3500 രൂപയ്ക്ക് എനിക്ക് ക്രോസ് ബാറും കാര്യങ്ങളൊക്കെ കിട്ടി. 3500 രൂപയ്ക്ക് രണ്ട് ക്രോസ് ബാറും കാര്യങ്ങളൊക്കെ കിട്ടി. കാരണം അങ്ങനെ കിട്ടാനുള്ള കാരണം ഞാൻ വേറെ ആക്സസറീസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ടാണ് എനിക്ക് അത്രയും വില കുറഞ്ഞ് കിട്ടിയത്. ഇപ്പം 3800 രൂപയ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് റേറ്റ് എനിക്ക് അറിഞ്ഞു. ഞാൻ ഈ പറയുന്ന റേറ്റ് ഈ വണ്ടി ഞാൻ പണിതപ്പോൾ ഉള്ള റേറ്റാണ് പറയുന്നത്, ഒരിക്കലും ഇപ്പോഴത്തെ റേറ്റ് അല്ല പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക, എന്നാലാണ് കറക്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ക്രോസ് ബാറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ ക്രോസ് ബാർ നിൽക്കുന്നത് മറ്റേ ഡ്രൈ സ്ക്രൂവേലാണ്, ഡ്രൈ വാൾട്ട് സ്ക്രൂവേലാണ്. ഒരിക്കലും നെറ്റ് ആൻഡ് ബോൾട്ട് അല്ല. ഇവിടെ നെറ്റ് ആൻഡ് ബോൾട്ട് അല്ല, നമ്മൾ അകത്തുനിന്ന് ഇങ്ങനെ ഡ്രൈ സ്ക്രൂവേലാണ് നിൽക്കുന്നത്. അപ്പോൾ ആരും ഇതിൽ ചെന്ന് വലിയ പിടുത്തവും കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ സ്റ്റാൻഡിലിടുമ്പോൾ ചിലവന്മാരെ അത് പിടിച്ചിങ്ങനെ പിടിച്ച് തൂങ്ങും. അങ്ങനെയൊന്നും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇളക്കം തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കട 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 അടിയും ബഹളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് മാക്സിമം ആ ക്രോസ് ബാറെ ആരെ കൊണ്ട് പിടിച്ച് തൂങ്ങിപ്പിക്കാനോ പണിയാനോ, അത് ചുമ്മാ ചിലവരൊക്കെ പിടിച്ച് ഇതെന്നാന്ന് പറയുന്ന അടിയൊക്കെ കൊടുക്കും. അടിച്ചാൽ നമ്മുടെ 3500 രൂപ 4000 രൂപ പോവുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ താഴത്തോട്ട് വരുമ്പോഴത്തേനും നമുക്ക് ക്രോസ് ബാറിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേനും പിന്നെ ചിലവർ ചോദിക്കും ഇവിടെ എന്താ ബ്രോ ഒരു കെട്ട്, ഇതുപോലെ തന്നെ ഒരു വേട്ടാവളിയെ വന്ന് ഏതോ ആരാന്ന് എനിക്കറിയത്തില്ല, ഒരു വേട്ടാവളിയെ വന്ന് പിടിച്ച് തൂങ്ങിയതാണ്. പിന്നെ കട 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 അടി ഉള്ളതുകൊണ്ടാണ് ഞാൻ വയർട്ടായി ചെയ്തത്. ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം വയർട്ടായി ചെയ്തിട്ടുണ്ട്, ബാക്കിലത്തെ ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ താഴത്തോട്ട് വരുമ്പോഴത്തേനും നമ്മൾ ടോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ വണ്ടി ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടോപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവസാനം പറയാം, അത് വേണം ആദ്യം തന്നെ പറഞ്ഞേക്കാം. ആദ്യം ഈ ടോപ്പ് നമ്മൾ ഒരിക്കലും റെഡിമെയ്ഡ് ടോപ്പല്ല, ഇത് നമ്മൾ തയ്ച്ചെടുത്താൽ നമ്മുടെ നൗഷേണ്ണനാണ് നമ്മുടെ ഇൻറ്റീരിയർ വർക്ക്, അതായത് അപ്പോസ്റ്ററി വർക്കും കാര്യങ്ങൾ. എനിക്ക് കറക്റ്റ് ആ വീട് വായിക്ക് വരുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പടുത, ഇന്നർ, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ നൗഷേണ്ണനാണ് മുണ്ടക്കയത്തുള്ളത്. അപ്പം ഇത് നമ്മൾ തയ്ച്ചിട്ടേക്കണ പടുതയാണ്, തയ്ച്ചിട്ടേക്കണ പടുത. കാരണം എന്നാന്ന് വെച്ചാൽ തയ്ച്ചിട്ടേക്കണ പടുതയുടെ ഗുണം എന്നാന്ന് വെച്ചാൽ നല്ല കറക്റ്റുള്ള തൈലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തൈലായിരിക്കും. പക്ഷേ റെഡിമെയ്ഡ് പടുത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇച്ചിരി കയറിപ്പോവും, ഇറങ്ങിപ്പോവും, സ്റ്റിച്ചിങ്ങിനെ തിരമാല പോലെ കയറി ഇറങ്ങിപ്പോവും, ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി പണിയാൻ പോകുന്നവർ പ്രത്യേകം അപ്പോസ്റ്ററി വർക്ക് ചെയ്യുന്നവരോട് പറയുക പടുത തയ്ച്ചിടണമെന്ന്. ഇപ്പോൾ ഒരു പക്ഷേ മറന്നു പോകാൻ ചാൻസ്, ഇപ്പം എന്നാ പറയുക, ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ പറയല അങ്ങ് പടുതാൻ കിട്ടോളാൻ പറയുമ്പോഴത്തേന് അവർ എളുപ്പത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവർ സമയം വേസ്റ്റ് ആവാതിരിക്കാൻ അവരെപ്പോഴും ഉപയോഗിക്കുന്നത് റെഡിമെയ്ഡ് പടുതയാണ്. അവർക്ക് സമയത്തിന് എളുപ്പമല്ല, സമയലാഭമുണ്ട്. പക്ഷെ നമ്മൾ പ്രത്യേകം പറയുക, പടുത നമ്മൾ തയ്ച്ചിടണം. തയ്ച്ചിടുന്ന പടുത ചിലപ്പോൾ 1000, 1500, 2000 രൂപ കൂടുതലാണെങ്കിൽ പോലും നമ്മൾ തയ്ച്ചിട്ട പടുത അവിടെ കിടന്നോളും. ചുമ്മാ മറ്റേന്ന് പറഞ്ഞിങ്ങനെ മേക്ക് മേ മേക്കോന്ന് കിടക്കും. അതുകൊണ്ട് എപ്പോഴും പടുത നിങ്ങൾ തയ്ച്ചിടുക. പടുതയ്ക്കും ഇന്നറും, അതായത് ഈ പടുത അകത്തെ ഇന്നർ, പിന്നെ വേറെ തട്ട്, പിന്നെ വേറെ കുറച്ച് വർക്കൗട്ട് എല്ലാവരും കൂടി ഒരു 6000, 6500 ഒരു 7000 8000 ആ റേഞ്ചാണ് വന്നത്. കറക്റ്റ് റേറ്റ് ഓർക്കണില്ല, ഞാൻ കറക്റ്റ് വിട്ടു. എന്നാലും ഏകദേശം ഒരു 7000 8000 റേഞ്ചാണ് വന്നിരിക്കുന്നത്. പടുത ഇന്നർ വേറെ കുറച്ച് വർക്കൗട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, സീറ്റിന് വേറെയാണ്. അതിന് സീറ്റ് അകത്തേക്ക് വരുമ്പോൾ പറയാം. പിന്നെ താഴത്തേട്ട് വരുമ്പോഴത്തേനും നമ്മൾ ചെയ്ത കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ഏരിയയിൽ നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് മേടിക്കരുത്, ഭയങ്കര റേറ്റാണ്. 550 രൂപയാണ് റേറ്റ് പറഞ്ഞത്. ഇത് നമ്മൾ കോട്ടയം ബോട്ടിട്ടിൽ കയറും, വെറും 250 രൂപയുള്ളൂ. ഈ സാധനം സെയിം സാധനമാണ് മുണ്ടക്കയം വീനസി 500 550-ന് വിൽക്കുന്നത്, നഷ്ടക്കച്ചേരിയാണ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ എല്ലാ സാധനവും ഒരു കടയിൽ നിന്ന് മേടിക്കുക, നമ്മൾ അന്വേഷിച്ച് പതിയെ ചെയ്യുക. നമ്മൾ കോട്ടയത്ത് മേടിച്ച ഏരിയയിലാണിത്. ഈ എന്നാ പറയുക, മിററിൻ്റെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മിറർ മാറി പുതിയ പുത്തൻവണ്ടിക്ക് വന്ന മിററെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വേറൊരു പുറത്തോക്ക് തള്ളിയിരിക്കണ മിററാണ്. അത് ഭയങ്കര വൃത്തികേടാണ്. ഇത് രണ്ടും ഞാൻ മേടിച്ച് വീനസിൽ നിന്ന് തന്നെയാണ് മേടിച്ച്. റേറ്റ് ഞാൻ കറക്റ്റ് ഓർത്തിരിക്കണില്ല. പിന്നെ ഈ സാധനം, ഈ അതിൻ്റെ താഴത്തെ വന്ന സാധനം, ഇതിന് 250 രൂപയാണ് അന്ന് ഞാൻ മേടിച്ചപ്പം. അതൊക്കെ റേറ്റ് ഇച്ചിരി അവിടെ കൂടുതലാണ്, നമുക്ക് അല്ലാതെ കോട്ടയത്ത് ഇവിടെ റേറ്റ് കുറഞ്ഞ് കിട്ടും. പക്ഷേ നമ്മൾ ആ സമയത്ത് അങ്ങ് മേടിച്ച് വെച്ചതേ ഉള്ളൂ, ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കണതാണ് ഈ മിറർ. പിന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ എന്തുകൊണ്ട് നിങ്ങൾ വൈപ്പർ മാറുന്നില്ല? എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വൈപ്പറും കാര്യങ്ങളൊക്കെ മാറണമെന്ന്. പക്ഷേ വൈപ്പർ ഇപ്പോൾ മാറിയാൽ നിങ്ങൾക്ക് ലോങ് ഒക്കെ പോകുന്ന ഒരാളാണെങ്കിൽ മറ്റേ കാറിൻ്റെ വൈപ്പർ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ ഇടുമ്പോഴത്തേന് ഇതിൻ്റെ മെല്ലിങ്ങും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ കമ്പനി വൈപ്പർ ആയതുകൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഇപ്പോൾ ഒരു എറണാകുളം ഒരു ഓട്ടം പോവുക, നിങ്ങൾ ആ 50 കിലോമീറ്റർ ഓടുന്ന 50 കിലോമീറ്ററും നിങ്ങൾക്ക് സുഖമായിട്ട് നമുക്ക് വിശ്വസിച്ച് ഈ വൈപ്പർ ഇടാൻ പറ്റും. മറ്റേന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒന്ന് ഓഫാക്കി കൊടുക്കണം. കാരണം ഇതുകൊണ്ട് ഞാൻ ഈ വണ്ടി കൊണ്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ പോയതാണ്. എനിക്കൊരു എയർപോർട്ടോട്ടം കിട്ടിയപ്പോൾ ഞാൻ ഈ വണ്ടി കൊണ്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എയർപോർട്ടോട്ടം കിട്ടിയപ്പോൾ ഞാൻ പോയപ്പം ഇവിടുന്ന് തൊട്ട് അവിടം വരെ ഞാൻ ഈ വൈപ്പർ ഇട്ടുകൊണ്ടാണ് പോയത്. എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ മറ്റേ വേറെ വൈപ്പറൊക്കെ വെക്കുമ്പോഴത്തേന് വെയിറ്റ് കൂടും, അതിൻ്റെ മില്ലിങ്ങിന് അങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരും. മഴക്കാലം മാറിയിട്ടാണ് ഏതൊക്കെയാലും ഞാൻ ഈ വൈപ്പർ മാറുന്നുള്ളൂ. മറ്റൊന്ന് ഷോയ്ക്കേ വരത്തുള്ളൂ. എന്നാലും വലിയ ഈ കമ്പനി വൈപ്പിങ്ങിൻ്റെ അത്രയും ക്ലിയർ ആയിട്ട് വൈപ്പിങ് കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വൈപ്പറും കാര്യങ്ങളൊക്കെ മാറാത്തത്. മഴക്കാലം കഴിയുമ്പോൾ എനിക്ക് സമാധാനത്തോടെ എനിക്ക് ആ വൈപ്പറും കാര്യങ്ങളും മാറാനുള്ളതാണ്. പിന്നെ താഴത്തോട്ട് വരുമ്പോഴത്തേനും നമ്മളിത് ഹെഡ് ലൈറ്റിൻ്റെ ഒരു കവറിന് ഒരു കവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പം കട്ടപ്പന ഒരു ട്രെൻഡിങ് ആയി വന്ന സാധനമാണ് നമ്മളിവിടെ വെച്ചു. ഇതിൻ്റെ റേറ്റ് ഞാൻ കറക്റ്റ് ഓർത്തിരിക്കണില്ല, നമുക്ക് സുൽത്താനാണ് സെറ്റ് ചെയ്ത് തന്നത്. അതിപ്പം സിലിക്കോൺ തൂത്ത് ആണ് നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനാണ് റിംഗ് ലൈറ്റിന് 150 രൂപയാണ് റിംഗ് ലൈറ്റിൻ്റെ വില വരുന്നത്. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതിന് റിലേ വരുന്നതാണ്, രണ്ടിനും റിലേ വരുന്നതാണ്. കോട്ടയം പോട്ടിയിട്ടിൽ അത് മേടിക്കാൻ കിട്ടും. ഒരെണ്ണത്തിന് 150 രൂപയാണ്. പിന്നെ ഇവിടെ നിയോൺ സ്ട്രിപ്പ് റെഡ് കൊടുത്തിട്ടുണ്ട്. അതിന് മീറ്റർ റേറ്റ് എനിക്ക് കറക്റ്റ് അറിയില്ല, അതും എനിക്ക് സുൽത്താൻ സെറ്റ് ചെയ്ത് തന്നതാണ്. അതിന് ജസ്റ്റ് ലൈറ്റ് രണ്ട് ഞാൻ ഇട്ട് കറക്റ്റായിട്ട് കാണിക്കാം. താക്കോൽ ഓണാണ്. ഇത് പാർക്കേലാണ് ഞാനത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാർക്ക് ഇടുമ്പോഴത്തേനും അത് തെളിയും കേട്ടോ. പാർക്ക് ഇടുമ്പോഴത്തേനും വൈറ്റും റെഡുമാണ് അതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. നിങ്ങൾ എപ്പോഴും വയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ വൈറ്റും ബ്ലൂവും വയ്ക്കുക, അല്ലെങ്കിൽ വൈറ്റും റെഡും വയ്ക്കുക. അതാണ് കോമ്പിനേഷൻ. ചിലവർ ഇതിൻ്റെ അകത്ത് നീല ചുമലയൊക്കെ വയ്ക്കും. അത് അറു ബോറാണ്. കാരണം വെച്ചാൽ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇടണമെങ്കിൽ തന്നെയാണെങ്കിൽ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു വെട്ടവും കാര്യങ്ങളൊക്കെ, ഒരു വൈറ്റ് വെട്ടവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ട് ആ റിംഗ് ലൈറ്റിന്. പിന്നെ താഴത്തോട്ട് വരുമ്പോഴത്തേനും നമ്മൾ വീൽ കപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വീൽ കപ്പാണ്, ഒരു ബട്ടർഫ്ലൈയും കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാ ഒരു എത്രയുള്ള 6 ഇതുള്ളതിൻ്റെ ഒരു കപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം ആ സെറ്റിന് 1000 രൂപയാണ് ഫുള്ള് വന്നത്. ബാക്കിലത്തെ രണ്ട് വീൽ കപ്പും ഇതും എല്ലാം കൂടെ കൂടി 1000 രൂപയാണ് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അത് 1000 രൂപയാണ് വന്നത്. അപ്പോൾ ഫ്രണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേനും നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മളൊരു നോർമൽ ഒരു കട്ടപ്പന രീതി വണ്ടി ചെയ്യണ പോലെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ വീൽ കപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, വീൽ കപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 3 ഇതളിൻ്റെ ഇതും ഇത് മറ്റേ ആറ് ഇതളിൻ്റെയാണ് ഇത് വരുന്നത്. പിന്നെ നമ്മളിത് ആകെ മാറ്റിയേക്കണത് ഹൈറ്റ് ഈ സൈഡിൽ നമ്മൾ ഈ കമ്പനി ഇതാണ് വന്നിരിക്കുന്നത്. കമ്പനി ഷോക്കാണ്. അതേ നമ്മൾ ചുമ്മാ സ്റ്റിക്കർ ഒട്ടിച്ചെന്നുള്ളൂ. നമ്മുടെ ഹൈറ്റ് ഇട്ടേക്കണത് നമ്മൾ ആദ്യം ഇട്ടേക്കണത് 8 ആയിരുന്നു. പിന്നെ നമ്മൾ 1 ഇഞ്ച് കട്ടയും കൂടെ കിട്ടി, അങ്ങനെ 9 ഇഞ്ചാണ് ഹൈറ്റ് ഇട്ടേക്കണത്. നോക്കി, 8 ഇഞ്ച് സ്പ്രിങ്ങും 1 ഇഞ്ച് കട്ടയാണ് ഇട്ടേക്കണത്. അങ്ങനെ 9 ഇഞ്ചാണ് നമ്മൾ ഹൈറ്റ് ഇട്ടിരിക്കുന്നത്. ടയറിന് അത്യാവശ്യം ഒരു 10-13,000 ടയർ ലൈഫൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ പുത്തൻ ടയറാണ്. എന്നിട്ട് ഒരു തവണ കട്ട, ഇത് ഫസ്റ്റ് കട്ടയാണ്. പുത്തൻ ടയറിൻ്റെ ഫസ്റ്റ് കട്ട ടയറാണിത്. പിന്നെ ഒരിക്കലും നിങ്ങൾ സിയറ്റിൻ്റെ ടയർ മേടിക്കരുത്. എപ്പോഴും നിങ്ങൾ ഓട്ടോയ്ക്ക് മേടിക്കേണ്ടത് MRFൻ്റെ ടയറാണ് മേടിക്കാവുള്ളൂ. കട്ട ചെയ്താൽ MRFൻ്റെ ടയറാണ് അടിപൊളി. അപ്പം പിന്നെ പുറകിലൊരു ചെറുതാങ്ങി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെ തന്നെ. പിന്നെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെയും കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ അത്ര വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേരും വളരെ ബേസിക് ആയിട്ട് പുത്തൻവണ്ടിയുടെയൊക്കെ ബമ്പർ ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മളൊരു എക്സ്ട്രാ ഇത് വെച്ച് നീട്ടിയേക്കുവാണ്. പക്ഷേ അത് വൃത്തികേടാണ്. അത് നമ്മൾ കാലക്രമേണ നമ്മൾ ബമ്പർ മാറ്റി പുറത്തോട്ട് ഇച്ചിരി തള്ളിക്കണം. പിന്നെ അത് ഇവിടെ റിവേഴ്സ് ക്യാമറയുടെ ക്യാമറ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി ചെളിയുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് തുടച്ചില്ല കേട്ടോ.
ഇച്ചിരി ചെളിയും കാര്യങ്ങളൊക്കെ. ഇതാണ് റിവേഴ്സ് ക്യാമറയുടെ ക്യാമറ വരുന്നത്. എന്നോട് കുറേ പേര് ചോദിച്ചു ക്യാമറ എവിടെയാണ് വെച്ചേക്കണേ. ചിലർ ഇവിടെയൊക്കെ വെക്കും. ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബോഡി തുളക്കേണ്ടി വരും, അതിൻ്റെ ഒന്നും കാര്യമില്ല. ദേ ബമ്പറയിലേക്ക് രണ്ട് നെറ്റ് ആൻഡ് സ്ക്രൂ ബോൾട്ട് കൊടുത്തിട്ട്, സ്ക്രൂ അങ്ങോട്ട് നെറ്റ് ആൻഡ് ബോൾട്ട് കൊടുത്തിട്ട് ഇവിടെ ദേ ഒരു തകിടയിൽ അങ്ങ് ക്യാമറ അങ്ങ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 9 ഇഞ്ചാണ്ട് ഹൈറ്റ് ഇട്ടിരിക്കണേ. പിന്നെ ബാക്കിലും വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളൂ. അല്ല വേറെ അങ്ങനെ ഓവറായിട്ടുള്ള ഇങ്ങനെ ഒരു കാലക്രമേണ നമുക്കിവിടെ സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ വെച്ച വണ്ടിക്ക് ഇച്ചിരി ലുക്കാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് സാധാ കട്ടപ്പന വണ്ടി ചെയ്യണ പോലെ അങ്ങനെ ഒരു ഓവറായിട്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് നേരെ നമുക്ക് വണ്ടിക്ക് അകത്തേക്ക് പോകാം. അകത്തേക്കൊന്നും പറഞ്ഞാൽ വളരെ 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 ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഡ്രൈവർ ക്യാബിൻ്റെ അകത്തേക്ക് പോകാം. ഡ്രൈവർ ക്യാബിൻ്റെ അകത്തേക്ക് വരുമ്പോഴത്തേനും ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ ഫോണൊക്കെ വെക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന ഒരു പ്രത്യേക ഒരു തുണിയാട്ടോ. വണ്ടിയൊക്കെ തുടയ്ക്കാൻ ഈ പ്രത്യേക തുണി നല്ല, വണ്ടിയൊക്കെ തുടയ്ക്കാനാണെങ്കിൽ ഈ തുണി അടിപൊളി. ഇത് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട് തുണി, ഇവിടെ വെച്ചിട്ടുണ്ട് തുണി, പിന്നെ നമ്മുടെ വേസ്റ്റും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ടിൽ വരുമ്പോഴത്തേനും ദേ ഇതാണ് നമ്മുടെ സ്റ്റീരിയോ സെറ്റപ്പ്. സൗണ്ട് സിസ്റ്റത്തെ നമുക്ക് ഫസ്റ്റ് തുടങ്ങാം. സോണിയുടെ സ്റ്റീരിയോ ആണ് വരുന്നത്. ഇതിന് ഏകദേശം 2500 രൂപയാണ് വരുന്നത്. ഏകദേശം അല്ല, 2500 രൂപയ്ക്കാണ് ഞാൻ ഈ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ മേടിച്ചത്. പിന്നെ 2000 3000 രൂപയാണ് പറഞ്ഞത്. ഞാൻ 2000 ചില്ലറ രൂപയ്ക്ക് കിട്ടി, 2500 രൂപ റൗണ്ട് ചെയ്ത് കിട്ടി. ഇത് പണ്ടത്തെ CD ഇടുന്ന മോഡലാണ്. USB aux CD Bluetooth കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ അടിപൊളി സെറ്റാണ്. നിങ്ങൾ മേടിക്കുവാണെങ്കിൽ ഈ സെറ്റൊക്കെ മേടിക്കുക. പണ്ടത്തെ ഓൾഡ് is gold എന്നൊക്കെ പറഞ്ഞാൽ ഇതാ എന്നാ സൗണ്ട് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ. എൻ്റെ സ്പീക്കർ ലോക്കലായിട്ട് ഇരിക്കണം, അതുകൊണ്ടാണ് സൗണ്ട് ക്ലാരിറ്റിക്ക് ഇച്ചിരി പഠിപ്പ്. അല്ലെങ്കിൽ ഈവൻ വേറെ ലെവല് ഗുമ്മ ഗുമ്മസ്കിയ ഒന്നും പറയാനില്ല, അടിപൊളി സാധനം. ഇതാണ് നമ്മുടെ സ്റ്റീരിയോ വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നമ്മളിവിടെ റിവേഴ്സ് ക്യാമറയുടെ ഇത് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറയുടെ സ്വിച്ച് വരുന്നത് ഇതാട്ടോ. ഇതാണ് റിവേഴ്സ് ക്യാമറയുടെ സ്വിച്ച് വരുന്നത്. ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, റിവേഴ്സ് ക്യാമറ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഇവിടെ മണി കളക്ടിങ് ലൈറ്റ് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെ 3 സ്വിച്ചും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്പീക്കർ. ലിമോറിൻ്റെ ലോക്കൽ സ്പീക്കറാണ്. ഒറിജിനൽ സ്പീക്കറാണെങ്കിൽ നല്ല സൗണ്ട് ക്വാളിറ്റി വന്നതാണ്. കാരണം ലോക്കൽ സ്പീക്കറായതുകൊണ്ട് ഇത് പൊളിഞ്ഞു പോയി കണ്ടോ. ലോക്കൽ സ്പീക്കർ ആയതുകൊണ്ടാണ് അത് പൊളിഞ്ഞു പോയത്. അതുകൊണ്ട് ആ ഫ്രണ്ടിലത്തെ 2 സ്പീക്കറിന് ഇച്ചിരി മടുപ്പാണ്, ബാക്കിലത്തെ സ്പീക്കറും മടുപ്പാണ്. രണ്ട് ലീമോറിനാണ്. JBL വെക്കേണ്ട നല്ല സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ സ്പീക്കറിനെല്ലാം കൂടെ കൂട്ടി 2500 രൂപ ആകെ ആയിട്ടുള്ളൂ. ഇതിനും 2500, സ്പീക്കറിനെല്ലാം കൂടെ 2500 ആയിട്ടുള്ളൂ. പിന്നെ ആമ്പിനും സബിനും കൂടെ കൂടി സബിന് 6000 രൂപ, ആമ്പിന് 6000 രൂപ, അങ്ങനെ 12,000 രൂപ. ആമ്പാൻ സബ് 12,000 രൂപ. പിന്നെ എല്ലാം കൂടെ കൂട്ടി ഒരു 10-18 രൂപയ്ക്ക് എല്ലാം കൂടെ നിന്നു കേട്ടോ. വയറിങ്ങും പണിക്കൂലി എല്ലാം കൂടെ കൂട്ടി നമ്മുടെ ആ 10-12 രൂപ 18 രൂപയ്ക്ക് അടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. Sound system full. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നമ്മളിവിടെ തട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് തട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാ പറയുക, ഒരു അടിപൊളിയായിട്ടൊരു തട്ട് ഗിത്താറൊക്കെ വെച്ച്. പിന്നെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. മറ്റേ സാധാ ഞാൻ നേരത്തെ വെച്ചിരുന്നത് നോർമൽ ഒരു ഫാനായിരുന്നു. അതെപ്പോഴും കോയിൽ കത്തിപ്പോകും. അതുകൊണ്ട് ഇത് ഈ ഫാൻ വെച്ചാൽ ഇത് കാറിനകത്ത് പറഞ്ഞ കൂടി ഫാനാണ്. പക്ഷെ അടിപൊളിയായിട്ട് നല്ല കാറ്റും കാര്യങ്ങളൊക്കെയുണ്ട്. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു എയർ ഫ്രഷ്നർ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും ആയിരിക്കും. ഞാനപ്പം ഈ ഒരു അത്തറാണ് ഉപയോഗിക്കണേ. അത്ര തീർന്നു പോയി. ഈ ഒരു അത്തറാണ് ഉപയോഗിക്കണേ. ഇതിന് ഏകദേശം റേറ്റ് വന്നത് 1500 രൂപയാണ് റേറ്റ് വന്നത്. പിന്നെ ഈ റിവേഴ്സ് ക്യാമറ റേറ്റ് വന്നത് 2000 രൂപ കേട്ടോ റിവേഴ്സ് ക്യാമറയ്ക്ക് റേറ്റ് വന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇതൊക്കെ നോർമൽ വണ്ടിയാണ് വരുന്ന കാര്യങ്ങളൊക്കെ കാര്യമാണ് ഉണ്ട്. ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് റിവേഴ്സ് ക്യാമറയുടെ. ഇവിടെ മറ്റേ മഞ്ഞ ഫോഗ് ലാമ്പിൻ്റെ ഡിമ്മും ബ്രൈറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഫ്രണ്ടിൽ അങ്ങനെ വലിയ ഓവർ പിന്നെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോഴത്തെ പിന്നെ സീറ്റിൻ്റെ കാര്യം ഞാൻ പറയാം. ഫ്രണ്ടിലത്തെ സീറ്റ് നമ്മൾ 2500 രൂപയ്ക്കാണ് പണിതത്. ഈ ഇരിപ്പും ചാരും കൂടെ കൂടിയാണ് 2500 രൂപ ഞാൻ പണിതപ്പോൾ റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ അടിപൊളി കിടുക്കാച്ചി കിണ്ണം കാച്ചി സീറ്റാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഈ ചാരിനും ഇരിപ്പിനും കൂടെ കൂടി വരും. നല്ല സ്മൂത്താണ് ഇരിക്കാനൊക്കെ, നല്ല പത് പത് പോലെ ഇരിക്കുന്നുണ്ടോ, നല്ല സ്മൂത്താണ് ഇരിക്കാൻ. അപ്പം 6500 റേറ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നൗഷാനിൻ്റെ അടുത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പൈപ്പ് ചെയ്തിട്ടുണ്ട്. ആ പൈപ്പിൻ്റെ സ്വിച്ച് വരുന്നത് ഇവിടെ 3 സ്വിച്ചാണ് വരുന്നത്. ഈ ഫസ്റ്റ് സ്വിച്ച് ഇടുമ്പോൾ ഈ പൈപ്പിൻ്റെ ലൈറ്റ് ഇങ്ങനെ തെളിയും. പല കളർ ഇങ്ങനെ മാറി മാറി തെളിയും കേട്ടോ. അതിൻ്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല കളറും മാറി മാറി തെളിയും. ഇതിന് ഏകദേശം ഒരു 2500 രൂപയാണ് റേറ്റും കാര്യങ്ങളും വരുന്നത്. പക്ഷേ കാണുമ്പോൾ ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പാർട്സ് കിട്ടാൻ ഇത് ഈ പൈപ്പ് അങ്ങനത്തെ ഇതിൻ്റെ പുറകെ ഒത്തിരി നടക്കണം. ഈ സ്റ്റിക്കർ അടിക്കാനും കറക്റ്റായിട്ട് നോക്കാം, അതിനാണ് ഇത്ര റേറ്റ് വരുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു പൈപ്പിനകത്ത് ലൈറ്റ് വെച്ചോണെന്ന് തോന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പുറകെ നടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ 2500 രൂപയാണ് ഈ റേറ്റ് കാര്യങ്ങളും വരുന്നത്. അപ്പം അതാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. പിന്നെ ഇവിടെ ആൾക്കാർക്ക് പിടിച്ചിരിക്കാൻ വേണ്ടി ചെറിയൊരു ഹോൾഡറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് വെച്ചില്ലെങ്കിൽ ചിലവർ അമ്മച്ചിമാരൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കൈ കയറ്റി ഇന്നർ മൊത്തം കീറിക്കളയും. ഓ, കുറേ എണ്ണങ്ങൾ കീറി കളഞ്ഞു കിട്ടും. പിന്നെ ഞാൻ പശയൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഞാൻ 50 രൂപയും കാര്യങ്ങളെ വരുന്നുള്ളൂ. പിന്നെ എന്തൊക്കെയാ പിന്നെ നമ്മളിത് സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഇത് ഓണാക്കുമ്പോൾ നമ്മുടെ സ്റ്റീരിയോ വർക്ക് ചെയ്യും. സ്റ്റീരിയോ ഇതുണ്ടോ, അതെ, കോപ്പറേറ്റ് ഇല്ലാത്തൊരു പാട്ടാണ്. ഇത് കോപ്പറേറ്റ് ഉള്ള പാട്ടാണ്. അപ്പോൾ നമുക്ക് കോപ്പറേറ്റ് ഇല്ലാത്തൊരു പാട്ടും കാര്യങ്ങളും നമുക്കിടാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ വണ്ടിയിൽ ചെയ്തിട്ടുള്ള. ഓവറായിട്ടുള്ള ഒരു ഡെക്കറേഷനോ കാര്യങ്ങളുമില്ല. പിന്നെ നമ്മൾ മാറ്റി മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ നിന്നാണ് മേടിച്ചത്. കോട്ടയം മണർകാട് നിന്നാണ് മേടിച്ചത്. മണർകാട് നിന്ന് പുതുപ്പള്ളിക്ക് പോകണ മെയിൻ ഹൈവേ ചെല്ലുമ്പോഴത്തേനും ലെഫ്റ്റ് സൈഡിൽ ഒരു വലിയ മാറ്റിൻ്റെ ഒരു കമ്പനിയുണ്ട്. അവിടെ നിന്ന് മേടിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മൾ കാലിടാൻ കൂടെ പാരഗൻ്റെ ചെരുപ്പ് പോലത്തെ റബ്ബർ ചെരുപ്പില്ല, അതിൻ്റെ കട്ട് ചെയ്തെടുക്കണ മറ്റേ മാറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണതാണ്. അത് നല്ല അടിപൊളി സാധനം, കടന്നോളും കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവിടെ കടന്നോളും, ഒരു കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ സബ് വരുന്നത്. JBL 12 inch original കുറ്റിയാണ്. ഡ്യൂപ്ലി ഇതന്നെതാ, ഡ്യൂപ്ലി കുറ്റിയൊന്നുമല്ല കേട്ടോ. 12 ഇഞ്ചിൻ്റെ ഒറിജിനൽ പക്ക ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് എടുത്ത കുറ്റിയാണ്. അപ്പോൾ ഞാൻ റാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്, ഇപ്പോൾ പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇതേ സോണി എക്സ്പ്ലോയിഡിൻ്റെ 1000 വാട്ട്സിൻ്റെ ആമ്പാണ് വന്നിരിക്കുന്നത്. 1000 വാട്ട്സിൻ്റെ ആമ്പാണ്. ഇതുണ്ട്, ഇത് മറ്റേ സ്റ്റീരിയോ എന്ന് വരുന്ന വയറാട്ടോ. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ജാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ സൈഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ടൂൾസ് കിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേ സബ് നല്ല അടിപൊളിയാക്കിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വണ്ടി കഴുകുമ്പോഴാണെങ്കിൽ തന്നെ സീറ്റ് അങ്ങ് മറിച്ചാൽ ഈ സബും സീറ്റിനൊപ്പം അങ്ങ് പൊക്കോളൂ. അപ്പോൾ നമുക്ക് വണ്ടി കഴുകാനും കാര്യങ്ങൾക്കൊക്കെ വളരെ എളുപ്പമാണ് സബ് ഇങ്ങനെ വെച്ചാൽ. ചിലവർ നിലത്ത് വെക്കും, നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളമൊക്കെ ഒഴുകി ഇതിൻ്റെ അകത്ത് കയറുകയല്ലോ ചെയ്ത് നമ്മൾ കുറ്റി നനഞ്ഞാൽ പോയി. ഇതൊന്ന് നനഞ്ഞു കഴിഞ്ഞാൽ കുറ്റി ഫുള്ള് ചീത്തയാവും. അപ്പം ഇത് പക്ക എയർ ടൈറ്റ് കുറ്റിയാണ്, എയർ ടൈറ്റ് കുറ്റി, നല്ല ഒറിജിനൽ കുറ്റിയാണ്. അപ്പം എനിക്കിത് 6000 രൂപയ്ക്കാണ് കിട്ടിയത്. ഇത് 6000 രൂപ, അങ്ങനെ 6000 രണ്ടും കൂടെ കൂടി 12,000 ചില്ലറയ്ക്കാണ് എനിക്കത് രണ്ടും കൂടെ കിട്ടിയത്. ഇത് പുത്തനാട്ടോ, സോണിയുടെ ആമ്പ് പുത്തൻ ആമ്പാണ്. ഇത് സെക്കൻഡാണ് എടുത്തത്. കുറ്റിയൊക്കെ സെക്കൻഡ് എടുത്താൽ ഇതിൻ്റെ ഒറിജിനൽ മേടിക്കണമെങ്കിൽ, പുതിയത് മേടിക്കണമെങ്കിൽ, ഒറിജിനൽ കുറ്റി മേടിക്കണമെങ്കിൽ 12,000 രൂപ കൊടുക്കണം. 12,000 രൂപ കൊടുത്തൊന്നും ഈ സബ് മേടിക്കേണ്ട കാര്യം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഓട്ടോയിലേക്ക് വയ്ക്കാൻ. ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, ഓട്ടോയിലേക്ക് വയ്ക്കാൻ സെക്കൻഡ് നമുക്ക് ടൂറിസ്റ്റ് ബസ്സിൽ നിന്നൊക്കെ കിട്ടും. നല്ല സാധനം നോക്കിയെടുത്താൽ മതി. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയതാണ് ഈ JBL സാധനം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ടല്ലോ. ജസ്റ്റ് ഞാനിത് ഓപ്പൺ ചെയ്തിരിക്കുമ്പോൾ ഇടി കറക്റ്റ് കിട്ടത്തില്ല, കാരണം ഓപ്പൺ ഇങ്ങനെ ഇടി പതറിപ്പോവും, എന്ന് വെച്ചാൽ പുറത്തോട്ട് പോകും. അടച്ചിട്ടാലാണ് കറക്റ്റ് ഇടിയും കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു പാട്ടിടാം, അപ്പോൾ കറക്റ്റായിട്ട്
ആഘോഷമായാലും ഭക്ഷണമായാലും ഒരു വീട്ടിൽ ഒന്നിച്ചു കഴിയുന്നത് പല ഇഷ്ടങ്ങളാ.
പരസ്യമാണല്ലോ.
ഒരാൾക്കിഷ്ടം.
ഈ പാട്ട് നിങ്ങൾ ഫേമസ് ഒരു പാട്ടാണല്ലോ. ഇടിയെന്ന് വെച്ചാൽ ലൗഡ് ഇടിയാ, ഒരു രക്ഷയില്ല. ഇപ്പൊ ഇടി വരുവേ, നോക്കിക്കോണേ, ഇപ്പൊ ഇടി വരും, ഇടി വരും, ഇടി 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 ഇപ്പൊ വരും, നോക്കിയോ. കമോൺ. കണ്ടോ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളും എല്ലാം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് അർജൻറ്റായിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.